G S T പരിഷ്കരണം കാരണം പുതിയ നിരക്കിൽ ബില്ലിംഗ് നടത്തുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന് സൂപ്പർ മാർക്കറ്റുകൾ. മുപ്പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും സാവകാശം വേണമെന്നും സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ. മിക്ക സ്ഥാപനങ്ങളും വിജ്ഞാപനം വന്ന ശേഷമാണ് GST കമ്പ്യൂട്ടറിൽ ക്രമീകരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പുതുക്കിയ വിലയുടെ അപ്ഡേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വില വിവരങ്ങൾ പുതുക്കാനായി സൂപ്പർ മാർക്കറ്റുകൾ പലതും ഉച്ചവരെ അടച്ചിട്ടു. പുതുക്കിയ വില കമ്പ്യൂട്ടറിൽ തിരുത്തുന്ന ജോലികൾ ഇപ്പോഴും തുടരുകയാണെന്നും അതിനാൽ സാവകാശം വേണമെന്ന് സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞു.
ഇരുപത്തി ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഡാറ്റ അത് അതേപടി തന്നെ സൂക്ഷിക്കണം. പിറ്റേ ദിവസം മുതലുള്ള ഡാറ്റ പുതിയ പാറ്റേൺ അനുസരിച്ചും ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം ഈ മുപ്പ മുപ്പതിനായിരത്തിലധികം പ്രൊഡക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഷോപ്പുകളുണ്ട്. അത്രയും പ്രൊഡക്റ്റുകളെ നമുക്ക് കൃത്യതയിലാണ് എന്ന് പറയാൻ നമുക്ക് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു സാവകാശം ഇതിനകത്ത് അനിവാര്യമാണ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമാക്കാൻ. എന്തായാലും കോമൺ തിയറി അനുസരിച്ചിട്ട് എല്ലാ ഷോപ്പുകളിലും ഞങ്ങൾ വില വ്യത്യാസം വരുത്തി വച്ചിട്ടുണ്ട്. പ്രായോഗികമായിട്ടും മനുഷ്യസഹജമായിട്ടുണ്ടാകാവുന്ന ചില പിഴവുകൾ തിരുത്താനുള്ളൊരു സാവകാശം ഞങ്ങൾക്ക് അനിവാര്യമാണ്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്.
GST ഇളവ് നടപ്പാക്കുന്നത് സങ്കീർണമായ നടപടിയാണ്. ഓരോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും അവരുടെ കൈവശമുള്ള ഓരോ സാധനത്തിന്റെയും വിലയും നികുതിയും മാറ്റണം. ഡിജിറ്റൽ കാറ്റലോഗുകൾ പുതുക്കണം, ബാർകോഡ് പുതുക്കണം. എം ആർ പി വിവരങ്ങളുള്ള പാക്കേജിംഗ് നേരിട്ട് തന്നെ ജോലിക്കാർ മാറ്റേണ്ടി വരും. ഓരോ പാക്കറ്റിലെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകിയാൽ പിഴ വരാം. അതിന്റെ പേരിൽ GST ക്രെഡിറ്റ് നിഷേധിക്കാം. പതിനായിരക്കണക്കിന് സാധനങ്ങളാണ് കമ്പ്യൂട്ടറിൽ വില തിരുത്തേണ്ടി വരുന്നത്. വിതരണക്കാരന്റെ രേഖകളിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവകാശപ്പെടാനാകുമില്ല. ജി എസ് ടിയിൽ ഇളവ് വന്നതോടെ പല അവശ്യ വസ്തുക്കളുടെ വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ സൂപ്പർ മാർക്കറ്റുകാരും ഹൈപ്പർ മാർക്കറ്റുകാരൊക്കെ നേരിടുന്നൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിന്റെ അപ്ഡേഷനാണ്. ഈ അപ്ഡേഷന് സാവകാശം വേണമെന്നാണ് സൂപ്പർ മാർക്കറ്റുകാർ ആവശ്യപ്പെടുന്നത്. അതിനോട് ജനങ്ങൾ സഹകരിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്. ക്യാമറമാൻ ബേസിലിനോടൊപ്പം വിവേക് കീർത്തി, MyFin T V, Kochi.